Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉപ്പ് വെച്ചിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ ഇതേപോലെ കടലയും അതേപോലെ പരിപ്പ്, ചെറുപയർ, ഉഴുന്നൊക്കെ ഇതേപോലെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ അങ്ങനെ വാങ്ങിച്ചു വെക്കുന്നല്ലോ. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഈ ഒരു പരിപ്പിലൊക്കെ ഒരുപാട് ചെള്ളും പ്രാണികളൊക്കെ വന്നിട്ട് ഈ ഒരു പരിപ്പൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം തോടായിരിക്കും. അപ്പോൾ നമുക്ക് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ എത്ര വർഷം കഴിഞ്ഞാലും എത്ര മാസങ്ങൾ കഴിഞ്ഞാലും ഈ ഒരു ധാന്യങ്ങളിൽ ഒരു തരത്തിലും ചെള്ളോ അതേപോലെ ചെറിയ തരം പ്രാണികളോ ഉറുമ്പോ ഒന്നും വരാൻ ചാൻസ് ഇല്ല, ഇതേപോലെ ഉപ്പിൻ്റെ അംശം ഉള്ളത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ഇതേപോലെ നമ്മൾ പൊടിച്ച് വെക്കല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പം ഈ ഒരു പൊടിയിലൊക്കെ ചെള്ള് വരാനും ഈ ഒരു പൊടിയിലൊക്കെ ഒരു കട്ട കെട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ വേഗം തന്നെ കട്ട കെട്ടിപ്പോവും. അതേപോലെ പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പൊടിയിൽ എപ്പോഴും ഫ്രഷ് ആയിരിക്കാൻ വേണ്ടിയിട്ടും ഇതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. ഇതേപോലെ നമ്മൾ മുളക്, മല്ലി, മഞ്ഞളൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു പൊടി കട്ട കെട്ടിപ്പോവാനും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതേസമയം തന്നെ നമ്മൾ അരിപ്പൊടി, ആട്ടപ്പൊടിയൊക്കെ ഇതേപോലെ വാങ്ങിച്ചിട്ടിങ്ങനെ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്ന സമയത്തും ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഉപ്പ് ഇതേപോലെ ഇട്ടിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടോ ഒരു തവി വെച്ചിട്ടോ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പൊടിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പിൻ്റെ അംശം എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി ആയാലും അതേപോലെ ഗോതമ്പ് പൊടി ആയാലും ഒക്കെ ഇതിലൊക്കെ ചെറിയ തരം പ്രാണികളും അതേപോലെ ചെറിയ തരം പൂപ്പലും കട്ടകെട്ടലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ പച്ചരിയൊക്കെ വാങ്ങിയിട്ട് കഴുകി ഉണക്കി പൊടിച്ച് വെക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു പൊടിയിൽ കട്ട കെട്ടി പോവില്ല, ചെള്ള് വരില്ല. എപ്പോൾ നമ്മൾ പൊടിയെടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയാലോ ഉപ്പ് ഒരു അണുനാശിനി തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് എന്തൊരു ഐറ്റത്തിലും കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ആ ഒരു ഐറ്റം കേടാവില്ല, പ്രത്യേകിച്ച് നല്ല ടേസ്റ്റും ആയിരിക്കും. എന്തൊരു മധുരത്തിലും ഒരു നുള്ളു ഉപ്പിടണം എന്നാണല്ലോ പറയാറല്ലേ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും അത് കേടായി പോവില്ല കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ ചെറിയൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടികൾ ക്ലേ ഒക്കെ വാങ്ങിയിട്ടുള്ള കണ്ടെയ്നറാണ്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടുപ്പിൽ ഇതേപോലെ ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിതിൽ കുറച്ച് പൗഡറും കൂടെ ഇട്ടിട്ട് ഈ ഒരു പൗഡറും അതേപോലെ ഉപ്പും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പിലേക്ക് കംഫർട്ട് ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും അതേപോലെ തന്നെ കുറേ ആ ഒരു സ്മെല്ല് നമുക്ക് നിൽക്കാനായിട്ട് പറ്റും ചെയ്യും. കുറേ ദിവസങ്ങളോളം ഉണ്ടാവും കേട്ടോ. ഉപ്പിലേക്ക് ഇതേപോലെ നമ്മൾ കംഫർട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല്, കംഫർട്ടിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെ ഉപ്പിങ്ങനെ അലിയും തോറും ആ ഒരു സ്മെല്ല് ഇങ്ങനെ കൂടി കൂടി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൗഡറും ഉപ്പും കംഫർട്ടും എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ അല്ലേ, പൂപ്പലും നനഞ്ഞതൊക്കെ ഇടുമ്പോൾ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പം നമുക്ക് റൂമിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ അടിവശത്ത്, ഡൈനിങ് ഹാളിൽ, സോഫേൻ്റെ ഏതെങ്കിലും ഒരു മൂലക്കൊക്കെ ഇതേപോലെ നമ്മൾ ഇത് കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ലൊക്കെ നമ്മുടെ അകത്ത് മുഴുവനായിട്ടും നിലനിൽക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു അടപ്പിന് ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല സ്മെല്ല് ഈ പുറത്തോട്ടേക്കൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ബാത്റൂമിലെ ബാഡ് സ്മെല്ല് കുറയ്ക്കാനും പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത്. ബാത്റൂമിൽ ജനലിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാത്റൂം തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ പാഴ്സൽ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന കണ്ടെയ്നറാട്ടോ. ഇനി ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉപ്പിലോട്ടേക്ക് കുറച്ച് സിനമൻ പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പട്ട പൊടിച്ചതാട്ടോ അത്. ഇത് നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ തരം ജീവികൾ, പല്ലി, പാറ്റ, കൂറ, എലി, പെരിച്ചായി, ഇവകൾക്കൊക്കെ ഭയങ്കര ഒരു കുത്തുന്ന സ്മെല്ലാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ഉപ്പിലോട്ടേക്ക് കുറച്ച് പട്ട പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ഒന്നര രണ്ട് സ്പൂണോളം വിനാഗിരി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ലൊരു സ്മെല്ലാണ്, ഈ ഒരു പട്ട പൊടിച്ചതിൻ്റെ സ്മെല്ല് തന്നെ മുന്നിട്ട് നിൽക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ കുറച്ച്, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. കുറച്ച് ഹാർപ്പിക്കും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്നല്ല, നമ്മുടെ എല്ലാവരുടെയും കിച്ചണിൽ കാണുന്ന ഈ ഒരു വെളുത്തുള്ളിയാട്ടോ. ഈ ഒരു വെളുത്തുള്ളി രണ്ടല്ലി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തോലൊന്നും പൊളിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ തന്നെ കുത്തി ചതുക്കിയിട്ട് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു വിനാഗിരിയിൽ ഇതെല്ലാം ഇൻഗ്രീഡിയൻറ്റും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഇത് എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് വെക്കട്ടോ. ഇനി നമുക്ക് പത്ത് മിനിറ്റിന് ശേഷം നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ അത്.
ഇത് നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിൻ്റെയും അതേപോലെ വിനാഗിരിൻ്റെയും പട്ട പൊടിച്ചതിൻ്റെയും എല്ലാം നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് മുന്നിട്ട് നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സ്പൂൺ തന്നെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാത്ത സ്പൂണും പാത്രമൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മളിതിൽ ഹാർപ്പിക്കൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫുഡിനൊന്നും ഉപയോഗിക്കാത്ത പാത്രം സ്പൂൺ തന്നെ വേണം കേട്ടോ അതിന് എടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ ഈ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. സ്പ്രേ ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു മാറ്റാം. ഇപ്പം ഞാനിത് ഒരു സാധാ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിലിന് ചെറിയ ഹോളും കൂടെ, അടപ്പിന് ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒഴിച്ചു മാറ്റുന്ന സമയത്ത് വെള്ളം നിലത്തോട്ടൊക്കെ ഈ ഒരു വെള്ളം ഒഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറ് വെട്ടിയിട്ട് ഇതേപോലെ ഒരു ഫണലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലൂടെയാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഫണൽ ഇതേപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ കവർ ഇതേപോലെ വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ അരിച്ചിട്ടൊന്നുമില്ല, ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് അടപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കുക. നമ്മളിത് എപ്പോൾ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഷേക്ക് ചെയ്തെടുത്തതിന് വേണം, എടുത്തതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഈ ഒരു വെള്ളമൊക്കെ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രിയിൽ കിച്ചൺ അടച്ചു പോകുന്ന സമയത്ത് ഈ ഒരു ഡ്രെയിനേജ് ഹോളിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക ഈ ഒരു സൊല്യൂഷന്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷന് നല്ലൊരു വീര്യം കൂടിയ സൊല്യൂഷനാണ് പ്രാണികൾക്കൊക്കെ കേട്ടോ. ഭയങ്കര ഒരു കുത്തുന്ന സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതേപോലെ ബാത്റൂമിൽ ടൈലിലും അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലും ഒക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി രാത്രിയിൽ. രാത്രിയിലാണ് ഈ ജീവികളൊക്കെ പുറത്തോട്ടേക്ക് വരുന്ന ആ ഒരു സമയം. ആ ഒരു സമയത്ത് ഇതേ ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും പ്രാണികളോ പല്ലിയോ കൂറയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ കൃഷിയിടങ്ങളിലും നമ്മളെ പച്ചക്കറി തോട്ടത്തിൽ ചെടീൻ്റെ ഇടകളിലൊക്കെ ഇതേപോലെ ഒന്ന് തെളിച്ച് കൊടുക്കുക ഈ ഒരു വെള്ളം കേട്ടോ. അപ്പോൾ നമുക്ക് കൃഷിയിടങ്ങളിൽ വരുന്ന എലി പെരിച്ചാഴിയൊക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അതേപോലെ തന്നെ കിച്ചണിലും ഇതേപോലെ ചെയ്യുക. ഈ ഒരു ഡ്രെയിനേജ് ഹോൾ കൂടെ വരുന്ന പ്രാണി, പല്ലി, കൂറ ഇവകളൊക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ പഞ്ചസാര ഉപ്പൊക്കെ ഇതേപോലെ ഇട്ട് വെക്കല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടെയ്നറിൽ ഇട്ട് വെക്കുന്ന സമയത്ത് ഈ ഒരു പഞ്ചസാരയിലായാലും അതേപോലെ ഉപ്പിലായാലും ഒക്കെ അടിവശത്ത് ചെറിയ തരം നനവോ ഈർപ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഈർപ്പം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സ്റ്റിക്ക്, അതായത് നമ്മൾ ഐസ്ക്രീമിലൊക്കെ ഉണ്ടാവുന്ന ഈ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റിക്ക് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതൊരു സ്പൂണായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു സ്റ്റിക്ക് വെക്കുന്ന സമയത്ത് ഇതിൽ ഒരിക്കലും ഈർപ്പം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ ഒരു മരത്തിൻ്റെ സ്പൂണായത് കൊണ്ടിട്ട് തന്നെ എല്ലാതും ഇത് വലിച്ചെടുത്തോളും, ഈർപ്പൊക്കെ ഇത് വലിച്ചെടുത്തോളും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ലാസ്റ്റ് ടിപ്പ് കാണിക്കുന്നത് ഞാനിതാ കുറച്ച് വെണ്ട എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അറിയാലോ അല്ലേ, വെജിറ്റബിളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിൽ ഇതേപോലെ ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് വെക്കുക. അതിലുള്ള വിഷാംശമൊക്കെ പോകാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമ്മൾ വെണ്ട കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും ഒരു പ്രശ്നമാണല്ലോ അല്ലേ, കത്തിയിലൊക്കെ ഒരു തരം വഴുവഴുപ്പ്, ഒരു തരം കൊഴുപ്പ് ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ജോലിനോട് തന്നെ മടുപ്പായി പോകും അല്ലേ. വെണ്ട കട്ട് ചെയ്യുന്ന സമയത്തും അതേപോലെ വേവിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാവും ഒരു തരം വഴുവഴുപ്പ്. അപ്പോൾ നമുക്കതില്ലാതെ തന്നെ വേഗത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കത്തിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് ചെറുനാരങ്ങ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ എൻ്റെ കയ്യിൽ വാടിയ ചെറുനാരങ്ങയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉള്ളതുണ്ടെങ്കിൽ എടുത്തിട്ട് ഇതേപോലെ കത്തിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വെണ്ട പെട്ടെന്ന് തന്നെ ആ ഒരു കൊഴുപ്പില്ലാതെ വേഗം തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ജോലിനോട് നമുക്ക് മടുപ്പ് തോന്നില്ല, വേഗത്തിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് വേവിക്കുന്ന സമയത്തും കുറച്ച് ഒന്നുകിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക, അതല്ലാന്നെങ്കിൽ കുറച്ച് പുളി പുളിൻ്റെ ജ്യൂസ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.